2022-ൽ തൊടുപുഴയിൽ തുടങ്ങിയ സ്ഥാപനം വഴി യുകെയിൽ ബുച്ചർ, കെയർടേക്കർ എന്നീ ജോലികൾക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും വീസ നൽകാമെന്ന് സമൂഹ മാധ്യമങ്ങളിലടക്കം പരസ്യം നൽകിയാണ് ജോബി ഉദ്യോഗാർത്ഥികളെ ആകർഷിച്ചത്. ഈ തസ്തികകളിൽ 600 ഒഴിവുകൾ യുകെയിലുണ്ടെന്ന് വിശ്വസിപ്പിച്ച് 3 മുതൽ 12 ലക്ഷം രൂപ വരെയാണ് ഇയാൾ 200-ഓളം പേരിൽ നിന്നായി ഈടാക്കിയത്. ഏറെ നാൾ കഴിഞ്ഞിട്ടും വീസ ലഭിക്കാതിരുന്നതോടെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 21-ന് ഉദ്യോഗാർത്ഥികൾ പോലീസിൽ പരാതി നൽകി. തൊടുപുഴയിലെ സ്ഥാപനത്തിൽ പോലീസ് ജോബിയെ അന്വേഷിച്ചെത്തിയെങ്കിലും ഓഫീസ് അടച്ചുപൂട്ടിയിരുന്നു. ആദ്യം വന്ന പരാതികളിൽ ചിലത് ഇയാൾ പണം തിരികെ നൽകി ഒതുക്കി തീർത്തു. എന്നാൽ മറ്റു ജില്ലകളിൽ നിന്ന് വ്യാപകമായ പരാതികൾ വന്നതോടെ ജോബി ഒളിവിൽ പോവുകയായിരുന്നു.
ഞാൻ പുറത്തേക്ക് വൈഫിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ കൊളംബസ് എന്ന് പറഞ്ഞ ഏജൻസിയിൽ യുകെക്ക് പോകാൻ വേണ്ടിയിട്ട് കൊടുത്തായിരുന്നു. 2.5 വർഷമായിട്ട് കൊടുത്തതാണ്. പലതവണ ഞങ്ങൾ അവൻ്റെ അടുത്ത് സംസാരിക്കും, ഫേക്കായിട്ടുള്ള ഇൻ്റർവ്യൂ ഇതെല്ലാം നടത്തി 3 ലക്ഷം രൂപ ഓൾറെഡി ഞങ്ങളുടെ കയ്യിൽ നിന്ന് തട്ടിയിട്ടുണ്ട്. ബാക്കി ഇങ്ങനെ കൊടുക്കാൻ പറഞ്ഞ് ഇത് ചെയ്തപ്പോഴാണ് ഞങ്ങൾ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വന്നേക്കണ ഒരു സർട്ടിഫിക്കറ്റ് പല പല പേരുകളിലായിട്ടാണ് ഇൻഷ്യൽ മാറി വന്നു. അങ്ങനെ പല കാര്യങ്ങളായിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു തവണ ഇവിടെ പെറ്റീഷനായിട്ട് കൊടുത്തു. അന്ന് ഇവൻ കോംപ്രമൈസ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ അന്ന് വിട്ടു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഇതായിട്ട് വന്നപ്പോഴത്തേക്കും ഇവൻ ഒരു കേസിൽ അറസ്റ്റായി. പിന്നീട് ഇവനെ കാണാതെ വിളിച്ചാൽ ഫോൺ എടുക്കുകയോ ഇവൻ്റെ വീട്ടിൽ പല പ്രാവശ്യം പോകും. പിന്നെ വീട്ടുകാർ പ്രൊട്ടക്ഷനൊക്കെ എടുത്തിട്ട് ഞങ്ങളവിടെ ചെല്ലുമ്പോൾ പോലീസുകാർ ഞങ്ങളെ അവിടുന്ന് പോകാൻ പറയും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പം ഇവിടെ അറസ്റ്റ് നടന്നേക്കണത്. ഏകദേശം ഒരു 100-300-ഓളം പേരുടെ കേസ് പല സ്ഥലങ്ങളിലായിട്ടുണ്ട് നിലവിൽ.
ഇയാൾ വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്നറിഞ്ഞ് പോലീസ് തിരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിനിടെ ഗോവ, മഹാരാഷ്ട്ര, ഹിമാചൽ പ്രദേശ് വഴി ജോബി നേപ്പാളിലേക്ക് കടന്നു. ബുധനാഴ്ച നേപ്പാളിൽ നിന്ന് തിരികെ ഇന്ത്യയിലേക്ക് കടക്കാനായി അതിർത്തിയായ യുപിയിലെ സൊനൌലിയിലെത്തിയപ്പോൾ ഇമിഗ്രേഷൻ വിഭാഗം പ്രതിയെ തിരിച്ചറിഞ്ഞ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.